ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണക്കടത്ത് കേസ് സജീവ ചർച്ചയാവുകയാണ്. അന്വേഷണം പൂർത്തിയായോ എന്ന് അറിയിക്കണമെന്ന ഇഡിയോട് സുപ്രീം കോടതി. നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ അന്വേഷണം പൂർത്തിയായോ എന്നറിയിക്കാൻ ഇഡിയോട് നിർദ്ദേശിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ ഹൃഷികേഷ് റോയ്, SV Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇഡി അഭിഭാഷകരോട് ഇക്കാര്യം നിർദ്ദേശിച്ചത്. കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ട്രാൻസ്ഫർ ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോഴാണ് സുപ്രീംകോടതി അന്വേഷണ പുരോഗതി ആരാഞ്ഞത്. ഇഡിക്ക് വേണ്ടി ഈ കേസിൽ ഹാജരാകുന്നത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. അദ്ദേഹം ഡൽഹിയിൽ ഇല്ലാത്തതിനാൽ ഹർജി പരിഗണിക്കുന്നത് 2 ആഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് ജൂനിയർ അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിച്ചു. ഈ ആവശ്യം അംഗീകരിച്ച സുപ്രീംകോടതി ഹർജി പരിഗണിക്കുന്നത് 2 ആഴ്ചത്തേക്ക് മാറ്റി. അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ കേസിന്റെ അന്വേഷണം പൂർത്തിയായോ എന്ന കാര്യം അറിയിക്കണമെന്നും ബെഞ്ച് ഇഡിയുടെ അഭിഭാഷകനോട് നിർദ്ദേശിച്ചു. കേസിൽ 27 പ്രതികളുണ്ടെന്നും എന്നാൽ ട്രാൻസ്ഫർ ഹർജിയിൽ വെറും 4 പേരെ മാത്രമാണ് ഇഡി കക്ഷി ചേർത്തിരിക്കുന്നതെന്നും എം ശിവശങ്കറിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കേസിൽ സപ്ലിമെന്ററി കുറ്റപത്രം ഫയൽ ചെയ്ത് കഴിഞ്ഞതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേസിന്റെ വിചാരണ മാറ്റുന്നതിന് മുൻപ് മുഴുവൻ പ്രതികളെയും കേൾക്കണമെന്നതാണ് കീഴ്വഴക്കമെന്നും ജയന്ത് മുത്തുരാജ് ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം വാദം കേൾക്കുമ്പോൾ പരിഗണിക്കാമെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കോൺസൽ CK Sasi ഹാജരായി.